ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് വളരെ രുചികരമായി ഒരു കപ്പ ഉലർത്ത് തയ്യാറാക്കാം. ഇറച്ചിയും എല്ലും ഒന്നും ചേർക്കാതെ തന്നെ എല്ലും കപ്പയുടെ രുചിയിൽ നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന പോലുള്ള കപ്പ ഉലർത്ത് വളരെ പെട്ടെന്ന് നല്ല രുചികരമായി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി അര കിലോ കപ്പ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റവിൽ വെച്ച് വേവിക്കാൻ വെക്കുക. കപ്പ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വേണം നമുക്ക് വേവിക്കാൻ വെക്കാൻ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് ഉടയരുത്. അതിന് മുമ്പ് തന്നെ നമ്മളിതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് നല്ല വേകുന്ന കപ്പയാണ്. അപ്പം ഇനി നമുക്കതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി വേവിക്കുക. അപ്പോൾ നന്നായിട്ട് കപ്പയിൽ ഉപ്പൊക്കെ പിടിച്ച് നല്ല വെന്ത് ഉടഞ്ഞു വരും. എന്നിട്ട് ആ വെള്ളം മുഴുവനും നമ്മൾക്ക് ഊറ്റിക്കളയണം. അങ്ങനെ നമുക്ക് ഊറ്റിക്കളയാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞതും ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരണം. നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ചതച്ച മുളക് ചേർക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മസാലപ്പൊടിയാണ്. അത് ഗരം മസാല, നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. അപ്പോൾ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ മതി. അതങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ കപ്പ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഗരം മസാലപ്പൊടി ഇടുമ്പോഴാണ് നമ്മുടെ കപ്പയ്ക്ക് ഒരു വേറൊരു ഫ്ലേവർ വരുന്നത്. ശരിക്കും തട്ടുകടയിൽ കിട്ടുന്ന ആ കപ്പയുടെ സ്വാദാണ് നമ്മൾ ഈ മസാലപ്പൊടിയും കൂടി ഇട്ട് ചേർത്തത്. അപ്പോൾ നമുക്ക് ഇറച്ചിയും വേണ്ട, എല്ലും വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ ഈ കപ്പ ഇതേപോലെ ഒന്ന് നിങ്ങളത് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. എന്നിട്ട് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടിയിൽ നിന്ന് ഇങ്ങനെ മറിച്ച് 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 നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി എല്ലാം നന്നായിട്ട് പിടിപ്പി പിടിക്കുന്നവരെ ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക.
സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ എല്ലാ മസാലയൊക്കെ അതിനകത്ത് പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വെറുതെ കഴിക്കാൻ, ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് നല്ല ഈസി റെസിപ്പിയല്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കപ്പ ഉലർത്തിയത് കിട്ടിയിട്ടുണ്ട്, അതും നല്ല അടിപൊളി ടേസ്റ്റിൽ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.